മനുഷ്യരായ നമ്മളെല്ലാവരും സമൂഹ ജീവിയാണ്. അപ്പോൾ ഈ സമൂഹത്തിൽ നമുക്ക് മറ്റുള്ളവരൊരു വില തരണം, ബഹുമാനം തരണം എന്നൊക്കെയാണ് നമ്മുടെ ആഗ്രഹം. എന്നാൽ ഈ വില കിട്ടുന്നതിന് നമ്മുടെ പണമോ സൗന്ദര്യമോ പദവിയോ ഒന്നുമല്ല അടിസ്ഥാനം. നമ്മൾ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നു, അവരോടുള്ള പരിഗണന, ഇതൊക്കെ അനുസരിച്ചാണ് നമുക്ക് എല്ലാവരും സമൂഹത്തിൽ വില തരുന്നത്. എൻ്റെ ജീവിതത്തിന് ഒരു വിലയുമില്ല, എന്നെ ഒന്നിനും കൊള്ളില്ല എന്നുള്ള ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിൽ കയറി കൂടിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. നമുക്ക് സമൂഹത്തിലൊരു വില കിട്ടണമെങ്കിൽ നമ്മൾ പ്രധാനമായിട്ടും പത്ത് ദുശീലങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ ഈ ദുശീലങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് കേട്ട് നോക്കാം. എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ ആവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വില കളയുന്ന ആദ്യത്തെ ദുശീലം എന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കുന്നത്. അങ്ങനെയുള്ളൊരു ശീലം ഉണ്ടെങ്കിൽ അത് നമ്മുടെ വില കുറയ്ക്കും. കാരണം നമ്മളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യമാണെങ്കിൽ പോലും നമ്മളത് മറ്റുള്ളവരെ ആശ്രയിച്ചിട്ട് ചെയ്യാനായിട്ട് കഴിയുന്നത് ശ്രമിക്കുകയാണെങ്കിൽ നമുക്കൊരു വിലയുമില്ല. കാരണം നമ്മൾ കഴിവ് കെട്ടവരാണ്, അല്ലെങ്കിൽ നമ്മളെ കൊണ്ടൊന്നിനും കൊള്ളില്ല എന്ന് മറ്റുള്ളവർ വിലയിരുത്തും. അപ്പോൾ തന്നെ നമ്മുടെ വില കുറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ സ്വന്തമായിട്ട് ചെയ്യാനായിട്ട് നോക്കുക. ഇനി നമ്മുടെ വില കളയുന്ന രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയാമോ? നമ്മളെ കൊണ്ട് ആർക്കും ഒരു ഉപകാരവും ഇല്ലാതെ വരുമ്പോൾ അത് നമ്മുടെ വില കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിനിപ്പം ഒരു എക്സാമ്പിൾ, നമ്മൾ ഗോതമ്പ് മണിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒരു ഗോതമ്പ് മണി അത് ഗോതമ്പായിട്ടിരിക്കുമ്പം വില കുറവാണ്. അതിനെ പ്രോസസ്സ് ചെയ്ത് ഗോതമ്പ് പൊടിയാക്കി എടുത്തിട്ട് ആ ഗോതമ്പ് പൊടി വെച്ചിട്ട് നമ്മൾ പലതരത്തിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കി കഴിയുമ്പം അതിനൊക്കെ നല്ല വില കൊടുക്കണം. ആ ഒരു രീതിയിൽ നമ്മൾ നമ്മുടെ ജീവിതവും നന്നായിട്ട് പ്രോസസ്സ് ചെയ്ത് ഇപ്പോൾ ഇരിക്കുന്ന ആ അവസ്ഥയിൽ നിന്നും മറ്റുള്ളവർക്കൊരു ഉപകാരമൊക്കെ ആകുന്ന രീതിയിൽ ജീവിക്കാനായിട്ടൊക്കെ ഒന്ന് ശ്രമിക്കുക. അങ്ങനെ വരുമ്പം നമുക്ക് ഇപ്പോൾ ഉള്ളതിലും നല്ലൊരു വില മറ്റുള്ളവർ സമൂഹത്തിൽ നമുക്ക് നൽകും. ഇനി മൂന്നാമത്തെ ദുശീലം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥ വന്നാൽ നമുക്ക് മറ്റുള്ളവരൊരു വില തരാതെ വരും. കാരണം അവനൊരു ജോലിയില്ല, അവനെ കൊണ്ടൊന്നിനും കൊള്ളില്ല, അവൻ എപ്പോഴും ഫ്രീ ആയിട്ട് ഒരു പണിയില്ലാതിരിക്കുക എന്ന് വിചാരിക്കും. അതുകൊണ്ട് മറ്റുള്ളവരെ കൊണ്ട് ഈ ഒരു കാര്യം ഇങ്ങനെ പറയിക്കാൻ ഇടവരുത്താതെ നമ്മളെപ്പോഴും ആക്റ്റീവായിട്ട് ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മൾക്ക് തന്നെ നമ്മളൊരു കഴിവില്ലാത്തവനാണെന്ന് തോന്നിപ്പോകും. കാരണം നമുക്കൊരു പണിയില്ലാതെ വെറുതെ ഇരിക്കുകയല്ലേ, അപ്പം എന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല എന്ന് നമുക്ക് തന്നെ അങ്ങ് തോന്നിപ്പോകും. അതുകൊണ്ട് എപ്പോഴും ആക്റ്റീവായിട്ട് നമ്മുടെ കടമകളൊക്കെ ഒന്ന് നിറവേറ്റാനായിട്ട് ശ്രമിക്കുക. ഇനി നമ്മൾ ഒഴിവാക്കേണ്ട നാലാമത്തെ ദുശീലമാണ് നമ്മുടെ അനാവശ്യമായിട്ടുള്ള സംസാരം. എവിടെ എപ്പോഴും കയറി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നാലും നമുക്കൊരു വിലയും മറ്റുള്ളവർ തരില്ല. അതുകൊണ്ട് നമ്മൾ വാക്കുകൾ സൂക്ഷിച്ച് മാത്രം കൈകാര്യം ചെയ്യുക, ആവശ്യമുള്ളിടത്ത് മാത്രം സംസാരിക്കുക. ചില വ്യക്തികളുണ്ട് കാണാനൊക്കെ നല്ല മാന്യനാണ്, നല്ല ജോലിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, നല്ല ഉപകാരിയൊക്കെയാണ്. പക്ഷേ അങ്ങേരുടെ സംസാരം കണ്ടോ, എത്ര മാന്യനാണേലും സംസാരം അത്ര കൊള്ളില്ല എന്ന് ചിലർ പറയുന്നത് കേൾക്കാൻ പാടില്ലേ? അതാണ്. അപ്പം നമ്മൾ സംസാരം നല്ല മാന്യമായിട്ട് കൈകാര്യം ചെയ്യണം. ഇനി അഞ്ചാമതായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ട ഒരു ദുശീലമാണ് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായിട്ട് ചെന്ന് ഇടപെടുന്നത്. ചിലർക്കൊരു സ്വഭാവമുണ്ട്, നമുക്കൊരു പണിയില്ലെങ്കിലും നമുക്ക് എന്തെല്ലാം പണിയുണ്ടെങ്കിലും മറ്റുള്ളവരുടെ കാര്യത്തിൽ പെട്ടെന്ന് നമ്മൾ ചെന്ന് തലയിടും. അങ്ങനെയുള്ള സ്വഭാവം നമ്മുടെ വില കുറയ്ക്കും.
അതുകൊണ്ട് അങ്ങനൊരു ശീലം ഉണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ നിർത്തണം. ഇനി ആറാമതായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ട ഒരു ദുശീലമാണ് നമ്മളെ കാണാൻ ഇഷ്ടമില്ലാത്ത, അല്ലെങ്കിൽ നമ്മുടെ സംസാരം ഇഷ്ടമില്ല, നമ്മളെ വ്യക്തിപരമായിട്ട് ഇഷ്ടമില്ല, നമ്മുടെ സഹായവും വേണ്ട അവർക്ക്, അങ്ങനെയുള്ളവരുടെ അടുത്ത് നമ്മൾ അങ്ങോട്ട് വലിഞ്ഞു കയറി ചെന്ന് അവരുടെ പരിഗണന നമ്മൾ യാചിക്കും. അങ്ങനൊരു സ്വഭാവം ചിലർക്കുണ്ട്. ആ ഒരു സ്വഭാവം നമ്മുടെ വില കുറയ്ക്കും. അതുകൊണ്ട് എന്നെ വേണ്ടാത്തവരെ എനിക്കും വേണ്ട എന്നൊരു ശക്തമായ തീരുമാനം നമ്മളെടുക്കണം. ഈ തീരുമാനം നമ്മളെ മുന്നോട്ട് നല്ല ആത്മവിശ്വാസത്തോടെ നല്ല ധൈര്യത്തോടെ ജീവിക്കാനായിട്ട് സഹായിക്കും. അവർക്ക് എന്തെങ്കിലും നമ്മളെ കൊണ്ട് ആവശ്യമുണ്ട്, നമ്മളെ കാണണം അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ അവർ നമ്മുടെ അടുത്തേക്ക് തേടി വന്നോളും. ഇനി നമ്മുടെ വില കുറയ്ക്കുന്ന ഏഴാമത്തെ ദുശീലം. ഈ ദുശീലവും നമ്മൾ ഒഴിവാക്കേണ്ടത് തന്നെയാണ്. ചിലർക്കൊരു സ്വഭാവമുണ്ട്, എപ്പോഴും എല്ലായിടത്തും വലിഞ്ഞു കയറി ചെല്ലുന്നൊരു സ്വഭാവം. ഈ സ്വഭാവം നമ്മുടെ വില നന്നായിട്ട് സമൂഹത്തിൽ കുറയ്ക്കും. അതുകൊണ്ട് നമ്മളൊന്ന് ദുർലഭമായിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുക. ദുർലഭമായിട്ടുള്ള വസ്തുക്കൾക്ക് നമുക്ക് അറിയാം നല്ല വിലയുണ്ട്. ഇപ്പം നമുക്ക് തന്നെ അറിയാം, ധാന്യങ്ങളായാലും പച്ചക്കറികളായാലും പഴവർഗ്ഗങ്ങളായാലും അതുപോലെ തന്നെ ഒരു ഡ്രസ്സാണെങ്കിലും എന്തായാലും ദുർലഭമായിട്ടുള്ളതിന് അത്യാവശ്യം നല്ല വില സാധാരണ ഉള്ളതിലും കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ആ ഒരു രീതിയിൽ ജീവിക്കുക. എന്നോർത്തുകൊണ്ട് നമ്മളിപ്പോൾ മറ്റുള്ളവർക്കൊരു സഹായം നമ്മളെ കൊണ്ട് ആവശ്യമുണ്ട്, അവിടെ പോകാതിരിക്കുക അങ്ങനെയല്ല, നമ്മൾ എപ്പോഴും വലിഞ്ഞു കയറി ചെല്ലാതിരിക്കുക എന്നുള്ളതാണ്. സഹായത്തിന് നമ്മൾ ഓടിയെത്തണം, അത് അത്യാവശ്യം തന്നെയാണ്. ഇനി നമ്മുടെ വില കുറയ്ക്കുന്ന എട്ടാമത്തെ ദുശ്ശീലം, ഇതും ഒഴിവാക്കേണ്ടതാണ്. നമുക്ക് ദൈവം എല്ലാവർക്കും നല്ല കഴിവുകൾ തന്നിട്ടുണ്ട്. എങ്കിലും നമ്മൾ ആ കഴിവുകൾ വിനിയോഗിക്കാതെ അതിനെല്ലാം മറ്റുള്ളവരെ ആശ്രയിക്കുന്നത്. ഇപ്പം നമ്മൾ നേരത്തെ ഒന്ന് പറഞ്ഞു, മറ്റുള്ളവരെ ആശ്രയിക്കുന്ന ആ ഒരു സ്വഭാവം നമ്മുടെ വില കുറയ്ക്കുമെന്ന്. എന്നാൽ ആ കഴിവുകൾ നേടിയെടുക്കാനും നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് നന്നായിട്ട് നമ്മുടെ വില കുറയ്ക്കും. നമുക്കിപ്പോൾ ഒരു ലക്ഷ്യം നേടിയെടുക്കണമെങ്കിൽ അത് നമുക്ക് കഴിവുണ്ടെങ്കിലും നമ്മൾ സ്വന്തമായിട്ടൊന്ന് ചെയ്യാൻ ശ്രമിക്കാതെ നമ്മളതിപ്പം നമ്മുടെ ഫ്രണ്ട്സിനെ ആവാം, റിലേറ്റീവ്സിനെ ആവാം, അല്ലെങ്കിൽ ഹസ്ബൻഡിനെ ആവാം, ഒക്കെ നമ്മളിങ്ങനെ എന്താ അതിന് വേണ്ടി ഇങ്ങനെ യാചിച്ച് അതിന് വേണ്ടി അവരുടെ സഹായം തേടിക്കൊണ്ടിരിക്കും. ഇവരെയെല്ലാം നമ്മൾ ഒഴിവാക്കണം, അവോയ്ഡ് ചെയ്യണം എന്നല്ല, നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യാനായിട്ട്, നമ്മൾ ലക്ഷ്യം നേടിയെടുക്കാനായിട്ട് ശ്രമിച്ചതിന് ശേഷം നമ്മളൊരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ശ്രമിച്ചതിന് ശേഷം നമ്മൾ ഒരു ശതമാനം അവരെ ആശ്രയിക്കുന്നതുകൊണ്ട് തെറ്റില്ല. അല്ലാതെ പൂർണ്ണമായിട്ടും അവരെ ഒഴിവാക്കണം എന്നല്ല, നമ്മളെക്കൊണ്ട് പറ്റുന്നത് നമ്മൾ പരമാവധി ശ്രമിച്ചിട്ട് നമ്മളെക്കൊണ്ട് പറ്റിയില്ലെങ്കിൽ മാത്രം അവരോട് ആ ഒരു യാചന അത് ചെയ്താൽ മതി. അതുകൊണ്ട് എല്ലാം തന്നെ മറ്റുള്ളവരെ ആശ്രയിച്ച് ചെയ്യുന്ന ആ ഒരു സ്വഭാവം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം. നമ്മളെക്കൊണ്ട് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ ഈ ഭൂമിയിൽ. അപ്പം നമ്മളത് നേടിയെടുക്കാനായിട്ട് നമ്മൾ തന്നെ സ്വയം ശ്രമിക്കണം. ഇനിയിപ്പം നമ്മൾ ഉപേക്ഷിക്കേണ്ട ഒമ്പതാമത്തെ ദുശീലം എന്താണെന്ന് നോക്കാം.
പേടികൾ ഒഴിവാക്കുക. എല്ലാ മനുഷ്യർക്കും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എന്തെങ്കിലും പേടികൾ കാണും. അതിപ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മൾ കാറിൽ കയറാൻ പോണതിന് മുന്നേ ആ കാർ ഇടിക്കുമെന്നൊരു ഭയം ഉണ്ടായാൽ പിന്നെ നമ്മൾ ആ കാറിൽ കയറില്ല. അങ്ങനെയുള്ള ചിന്താഗതികൾ നമ്മൾ ഒഴിവാക്കണം. അപ്പോൾ പേടി, മനുഷ്യരെല്ലാവരും കുറവുകളുള്ളവരാണ്. അപ്പം പലതരത്തിലുള്ള പേടികൾ നമ്മളെ മുന്നോട്ടിങ്ങനെ കൊണ്ടുപോയാൽ നമുക്ക് ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ നേടാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മളെ എല്ലാവരും വില കുറച്ച് കാണും. ഓ, അവൻ ഭയങ്കര പേടിത്തൊണ്ടനാ അല്ലെങ്കിൽ പേടിത്തൊണ്ടിയാ, ഇങ്ങനെയുള്ള സംസാരങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള പേടികൾ നമ്മൾ ഒഴിവാക്കുക. ചിലർക്ക് ഇരുട്ടിനെ പേടി കാണും, ചിലർക്ക് തോൽവി ആ ഒരു ഭയം കാണും, ചിലർക്ക് ഒറ്റപ്പെടൽ എന്നൊരു ഭയം കാണും. ഒറ്റപ്പെട്ടു പോയാൽ നമ്മളെങ്ങനെ ജീവിക്കും എന്നുള്ള ഭയങ്കരമായിട്ടുള്ള പേടികൾ കാണും ചിലർക്ക്. അപ്പോൾ ഇങ്ങനെയുള്ള പേടികളൊക്കെ നമ്മൾ ഒഴിവാക്കി മുന്നോട്ട് പോയാലേ നമുക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റുള്ളൂ. എന്നാലേ നമുക്ക് സ്റ്റേണായിട്ട് ജീവിക്കാനും പറ്റുകയുള്ളൂ. ഇനി നമ്മൾ പത്താമതായിട്ട് ഉപേക്ഷിക്കേണ്ട ദുശീലം ഏതാണെന്നറിയാമോ? എല്ലാ ബന്ധങ്ങളിലും ഒരു സ്പേസ് ഉണ്ട്. അതായത് എല്ലാവരുടെയും ജീവിതത്തിനൊരു പ്രൈവസി അവരാഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും എപ്പോഴും എല്ലാവർക്കും എല്ലാവരെയും ഒരുപോലെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഏതൊരു ബന്ധത്തിനും ഉള്ള പ്രൈവസി നമ്മൾ കണ്ടില്ല എന്ന് നടിച്ച് അവിടെ ഇടിച്ചു കയറി ചെന്ന് അവരുടെ പ്രൈവസി നശിപ്പിക്കുന്നത് നമ്മുടെ വില കളയും. അതുകൊണ്ട് നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം. അല്ലാതെ മറ്റുള്ളവരെ ആശ്രയിച്ച് നമ്മുടെ സന്തോഷം നേടിയെടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തോറ്റുപോകുന്ന, നമ്മുടെ വില കുറയ്ക്കുന്ന ഈ പത്ത് ദുശീലങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കഴിയുന്നതും ഇതൊക്കെ ഒഴിവാക്കി നമ്മൾ ജീവിക്കുക. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ വിജയിക്കുകയും ചെയ്യും, നല്ലൊരു വില കിട്ടുകയും ചെയ്യും എല്ലാവരിൽ നിന്നും. അപ്പോൾ എന്നും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാം. എല്ലാവരും സന്തോഷത്തോടെയും സേഫായിട്ടും ഒക്കെ ഇരിക്കുക. Take care.